Thrissur Sasthamkoom Poovam കോളനിയിൽ നിന്നും കാണാതായ കുട്ടികൾക്കായി തെരച്ചിൽ ആരംഭിച്ചു. പതിനാറ് വയസ്സുള്ള സജു കുട്ടൻ, എട്ട് വയസ്സുകാരനായ അരുൺ എന്നീ കുട്ടികളെയാണ് ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ കാണാതായത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് തെരച്ചിൽ ആരംഭിച്ചത്. പന്ത്രണ്ട് പേർ വീതമുള്ള ഏഴ് ടീമുകളായിട്ടാണ് തെരച്ചിൽ നടക്കുന്നത്. ഓരോ ടീമിലും അഞ്ചു വീതം പോലീസ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും രണ്ട് വനസംരക്ഷണ സമിതി പ്രവർത്തകരുമുണ്ട്. വെള്ളിയാഴ്ച രാവിലെ മുതൽ പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും വനത്തിൽ അന്വേഷണം നടത്തിയെങ്കിലും കുട്ടികളെ കണ്ടെത്താനായിരുന്നില്ല. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.